പോയേക്കാം, നമുക്ക് മസനക്കുടി വഴി ഊട്ടിക്കണ്ട് പോയാലോ?
ഉണ്ടാതിരിക്കണം, പള്ളനുള്ളിൽ കൊല്ലും പോകും, നോക്കട്ടെ.
അപ്പോ ഒന്ന് കൈയടിക്കല്ലേ, സപ്പോർട്ടായി. ആ ആ ആ ആ ആ.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാരാ, പട്ടുകുപ്പായക്കാരാ, പട്ടുകുപ്പായ. കോയ ആൻഡ് കുഞ്ഞാപ്പു സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിക്കൊണ്ട് നമ്മളിലേക്ക് ഒരുപാട് നല്ല നല്ല മലപ്പുറത്തിന്റെ തമാശകൾ, ഒരുപാട് നല്ല പുതിയ പുതിയ കണ്ടന്റുകൾ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു. യെസ്, ചിക്കു ആൻഡ് ലാല. ഒരുപാട് സമയമായിട്ട് എല്ലാവരും നല്ല കട്ട വെയിറ്റിംഗിലാണ്. ഓക്കെ, വിവാഹ വെഡിങ് മാള്. ഓക്കെ, നറുക്കെടുപ്പിൽ ഇനി ആരെങ്കിലും കൂപ്പൺ എഴുതിക്കൊണ്ട് ബോക്സ് നിക്ഷേപിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും കൂപ്പൺ എഴുതിക്കൊണ്ട് ബോക്സ് നിക്ഷേപിക്കുക. എല്ലാവരും കൂപ്പൺ എഴുതിക്കൊണ്ട് ബോക്സിൽ നിക്ഷേപിക്കണം. Okay, thank you. അയ്യോ, വിവാഹ വെഡിംഗ് മാള് വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഒരു ടീമാണ് വിവാഹ വെഡിംഗ് മാൾ ടീം എന്ന് പറയുന്നത്. എടപ്പാളിന്റെ മണ്ണിൽ ഇന്ന് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതവിദ്യാഭ്യാസ, വ്യാപാര മേഖലകളിലെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹീൻ അലി ശിഹാബ് തങ്ങൾ ഈ ഒരു നാടിന് സമർപ്പിച്ചിരിക്കുകയാണ് വിവാഹ വെഡിംഗ് മാള്. അപ്പൊ നമ്മുടെ കുടുംബത്തിന് വേണ്ട ഡ്രസ്സുകൾ എന്തൊക്കെയാണോ നമുക്ക് വേണ്ടത് അതെല്ലാം A to Z, അതിന്റെ A to Z കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടാണ് വിവാഹ വെഡിംഗ് മാൾ നമ്മളൊക്കെ സ്വാഗതം ചെയ്യുന്നത്. രാവിലെ വളരെ വ്യത്യസ്തമായ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരത്തെ നറുക്കെടുപ്പാണ്. ഒന്നാം സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നത് 10,000 രൂപയാണ്. രണ്ടാം സമ്മാനം 2 പേർക്ക് 3000 രൂപ വെച്ചുകൊണ്ടുള്ള ഗിഫ്റ്റ് വൗച്ചറാണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം 3 പേർക്ക് 1000 രൂപ വെച്ചുകൊണ്ടുള്ള ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ അതിന്റെ നറുക്കെടുപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റികളായിട്ടുള്ള നമ്മുടെ ലാല ആൻഡ് ഷിക്കു അവരിലേക്ക് മൈക്ക് കൈമാറുകയാണ്. Lala, hello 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 hello, കൂട് മൈക്ക്.
Hello Hello. Kombankad പോയ അസ്സലാമു അലൈക്കും.
Hello hello.
എന്താണ് എല്ലാവർക്കും സുഖല്ലേ? ആദ്യം തന്നെ സോറി പറയാണ്, നേരം വൈകിയില്ല. നേരം വൈകിയല്ല കേട്ടോ, നമ്മൾ മഴ ആയതുകൊണ്ട് ആൾക്കാർ വല്ലാണ്ട് പൊടിച്ചു നിർത്തിയതാണ്. എന്താണ് കേട്ടില്ല? കേട്ടില്ലടാ. സൈനാത്താനെ കൊടുത്തുകൂടാന്നോ? ഹലോ, പടച്ച റബ്ബേ, അതിനെ കൊടുത്തിട്ടില്ല. എന്തായാലും വിവാഹ വെഡിങ് മാളിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്.
രണ്ട് കോട് മൈക്ക് രണ്ടും.
അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ആരോ വേറെ വർത്താനം പറഞ്ഞു നിങ്ങളാ. എന്തായാലും പിന്നെയും അതന്നെ പറയാനുള്ളത്, ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചത്, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചത്. ഈ മഴ ആയിട്ട് നിങ്ങളെ തങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരു ജാതി സങ്കടമാണ്. എന്തായാലും നമുക്ക് തമർത്തിയിട്ട് പോവാം, പോരെ? ആ, നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാൽ അവിടെ ചെയ്തിട്ടേ പോവുള്ളൂ. ഓക്കെ, സെറ്റ്, അടിച്ചു പൊളിച്ച നമുക്ക്. ഓക്കെ, കുഞ്ഞാപ്പ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഷിക്കു ഷിക്കു പറയടാ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? പോയേക്കാം, നമുക്ക് മസനക്കുടി വഴി ഊട്ടിക്കൊണ്ട് പോയാലോ?
മുണ്ടാതിരിക്കടാ, പള്ളനുള്ളിൽ കൊല്ലം പോകും നോക്കട്ടെ. അത്
അപ്പോ ഇവിടെ
കോടുമയ്ക്ക് രണ്ടും, കോടുമയ്ക്ക് രണ്ടും.
ഇവിടെ വരാൻ സാധിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ മഴ കൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളെ കാത്തിക്കേനോ ആണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പാട്ടും ഡാൻസും മിമിക്രിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയ ഞങ്ങൾ തകർപ്പൻ പരിപാടിയായിട്ടാണ് വന്നത്. ഉഷാറല്ലേ? നമുക്ക് പൊളിച്ചടിക്കാലോ? ആ പറ, ഉഷാറായി പറയും. എന്നാ നല്ലൊരു കയ്യടി ആവട്ടെ.
ഓക്കെ
ആ അപ്പൊ എന്നാ നമുക്ക് തുടങ്ങാൻ തന്നെ ഒരു പാട്ടാവാ, അല്ല എന്താ നറുക്കെടുപ്പ് എന്താണ് ആദ്യം?
കുഞ്ഞാപ്പു, അല്ല ആദ്യം ഒരു പാട്ടായാലോ? ലാല
ആ ഒന്ന് ഉഷാറാക്കിയ ഒരു പാട്ടായാലോ?
പാട്ട് പാടുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ അവിടെ.
ആയിക്കോട്ടെ, ലാലയുടെ ഒരു പാട്ടാവാം. നമ്മളൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ
അപ്പൊ നമ്മളെ കൊമ്പങ്കാട് കോയാക്കന്റെ പാട്ട് കേട്ടാലോ? എല്ലാരും സപ്പോർട്ട് ചെയ്യോ? ഓക്കെ.
ഹലോ ഹലോ എടാ, മൈക്കിന്റെ വോളിയം മൊത്തത്തിലൊന്ന് കയറ്റിക്കോ, കാരണം മോണിറ്റർ ആകാനില്ലല്ലോ, അതിനോട് വിഷയമില്ല.
ഹലോ ഹലോ Hello,
No problem. all effect കുറച്ച് കുറച്ചോ. ആ നമുക്ക് അപ്പുറത്തെ ബോക്സിന്റെ മുകളിലുള്ള ദാർപ്പായ മാറ്റിയാലോ?
അപ്പൊ തുടങ്ങല്ലേ? ഓക്കെ അല്ലേ?
ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ,
ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ,
காலேஜ் டீனேஜ் பெண்கள் எல்லோருக்கும் என் மீது கண்கள். இளமை இதோ இதோ இனிமை இதோ இதோ,
ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ. ഒന്ന് കൈയടിക്കല്ലേ, സപ്പോർട്ട് ചെയ്യ്. ആ ആ ആ ആ ആ
குயிலின தேடி குயிலின தேடி குதிச்சு பாயும் மாறா, பட்டுக்குப்பாயக்காரா பட்டுக்குப்பாயக்காரா, നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ച് പായും മാറാ, പട്ടുകുപ്പായക്കാരാ നിന്നോട്
ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
ആലാരെ ഗോവിന്ദ, ആലേ ഗോവിന്ദ, അങ്ങാടിപ്പാട്ടിന്റെ മേളം താ.
ആലാരെ ഗോവിന്ദ, ആലേ ഗോവിന്ദ, അങ്ങാടിപ്പാട്ടിന്റെ മേളം താ.
ഇടിമിന്നലടിക്കും മേഘത്തിൽ മിന്നി വിളങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഓ രാഘവ
താരം
നേരെ നേരെ നെഞ്ചിൽ തുള്ളാട്ടം.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ, ആരാരെ ഗോവിന്ദ, ആരൂരത്തേരൊട്ടാരെ ഗോവിന്ദ, ഗോവിന്ദ ഗോവിന്ദ, ആരാരെ ഗോവിന്ദ, ആരൂരത്തേരൊട്ടാരെ ഗോവിന്ദ.
ഡാൻസ് കളിക്കല്ലേ? ഡാൻസ് കളിക്കോ?
దేవుడా దేవుడా ఏడుమల దేవుడా,
ചൂടുടാ ചൂടുടാ എങ്ക പക്കം ചൂടുടാ.
దేవుడా దేవుడా ఏഴുമല దేవుడా, ചൂടുടാ ചൂടുടാ എങ്ക പക്കം ചൂടുടാ. എല്ലാരേ ഉള്ളങ്ങൾ എല്ലാമേ വൈരങ്ങൾ നീ കൊഞ്ചം പട്ടത്തിട്ട.
റിപ്പീറ്റ്. எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள் நீ கொஞ்சம் பட்டத்திட்டா. எல்லாம் ஒன்று சேர்த்தாலே சொர்க்கம் வரும்
இந்த மண்மேலே.
దేవుడా దేవుడా ఏడుమాల దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా.
ഞാനും കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ഒരുവടി പോലെ മുഴുവടി കൊണ്ടെന്റെ അമ്മോസൻ വന്നേ.
വെള്ളക്കാരൻ
വല്ലാത്തൊരു സൂത്രക്കാരൻ പോലൊരു ജീവൻ
വെള്ളക്കാരൻ വല്ലാത്തൊരു സൂത്രക്കാരൻ പോലൊരു ജീവൻ തൂകിപ്പായണത്.
നാട്ടാരെ തൂക്കിക്കൊല്ലാൻ വയസ്സെട്ട് അന്നെ നമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
നാട്ടാരെ തൂക്കിക്കൊല്ലാൻ വയസ്സിട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
Thank you, thank you.
Okay, thank you, thank you Lala. ഇനി നമുക്ക് കുഞ്ഞാപ്പുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ? വേണോ? വേണോ?
ആണോ?
ചിക്കു, അപ്പൊ ആദ്യം നമുക്ക് ആരെ നമ്മൾ ആദ്യം ചെയ്യുന്നത്?
ഇപ്പൊ സൗണ്ട് ഒന്നും ശരിയല്ല, ആകെ ജലദോഷം പിടിച്ചിട്ട് ആകെ.
ആണല്ലേ?
ആ വേണമെങ്കിൽ
ജലദോഷം പിടിച്ചിട്ട് ആകെ ഒരു മാതിരി ആയിക്കോണു കുഞ്ഞാപ്പോ.
ആ എത്ത പറ്റേ
മറ്റേ MIT മൂസിലുള്ള പെണ്ണിന്റെ സൗണ്ട് Surabhi ചേച്ചി.
MIT പാത്തുവോ?
ആ പാത്തുവിന്റെ
പാത്തുവോ? സൗണ്ട് ശരിയല്ല, വിക്കലും മൂളലൊക്കെ വരികയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. റെഡിയല്ലേ? അതാണ് അവനറിയില്ല, ഇച്ച മനസ്സിലായില്ല.
എടാ അവന് അതന്നെ കറക്റ്റാ.
മനസ്സിലായി നിങ്ങൾക്ക്? അന്നാ പിന്നെ ഉണ്ടല്ലേ. അപ്പൊ Surabhi,
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടാ. ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കന്ന് നടനമാടാവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ട്.
thank you, thank you, thank you.
Okay, അടിപൊളി കുഞ്ഞാപ്പു, അടിപൊളി. നെക്സ്റ്റ്.
അടുത്ത സൈനന്റെ സൗണ്ടോ?
സൈനന്റെ സൗണ്ട് എടുക്കാൻ പറ്റില്ല, അത് എടുത്താൽ എന്നെ കൊല്ലും ഞാൻ. ആ സൈനന്റെ സൗണ്ട് എടുക്കാൻ പറ്റൂല, വേറെ ഏതെങ്കിലും സൗണ്ട് എടുത്തപ്പോ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം. പാമ്പിന്റെ ഒച്ച നിച്ചറിയില്ല. നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ തമിഴ് സിനിമയിലെ വിജയന്റെ കൂടെ അവതരിപ്പിക്കുന്ന നമ്മളെ മൊട്ട രാജേന്ദ്രൻ പറഞ്ഞിട്ട് ഒരാളുണ്ട്, കറുത്ത് മൊട്ട അടിച്ചിട്ട് സൗണ്ട് കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അത് വേണമെന്ന് ചെയ്താലോ? അതിന് നിങ്ങൾ കജ്ജടിച്ച് സപ്പോർട്ട് ചെയ്താലോ അതിനൊക്കെ നിൽക്കുള്ളൂ ഞാൻ.
ഓക്കെ, മൊട്ട രാജേന്ദ്രൻ. ആ
ஹாய் பேபி, என்னம்மா இப்படி இப்படி இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அப்புறம் ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டுனா என் பேச்ச நானே கேட்க மாட்டேன்ப்பா. Thank you, thank you very much.
Thank you, thank you, thank you.
ഇനി അടുത്ത വേണോ? വേണ്ട. ഇനി അടുത്ത ഡാൻസും പാട്ടായാലോ ഒന്നും കൂടി. കോയൊക്കെ കുഞ്ഞാപ്പൂരൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് പോകാൻ പറ്റുമോ?
അടി ഇങ്ങക്ക് ദിവസം കാണില്ല നിങ്ങള്. ഇവൻ അടിച്ചത് ഇഷ്ടാ. ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവില്ല കേട്ടോ.
അപ്പൊ തിരിച്ചടിക്കണ ഇഷ്ടല്ലേ? തിരിച്ചടിക്കണ ഇഷ്ടല്ലേ?
അടി മൊബൈലിൽ കണ്ടാ മതി, സ്റ്റേജിലും അടിയില്ല, വീഡിയോയില് മാത്രമേ ഉള്ളൂ.
അതൊക്കെ സസ്പെൻസാ. അതെ.
ഇന്നത്തെ അടിയിൽ പല്ല് ചാടിക്കണു അവന്റെ.
ആ നമുക്കൊരു കാര്യം ചെയ്യാം, മഴ വരുന്നതിന് മുന്നേ.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം കുഞ്ഞാപ്പു, മഴ വരുന്നുണ്ട്, ഒരുപാട് പേര് നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് നല്ല വെയിറ്റിംഗിലാണെന്ന് അറിയാം.
അതെ,
അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നറുക്കെടുപ്പിലേക്ക് നമുക്ക് ഇറങ്ങാം. ബോക്സ് ഒന്ന് ഫ്രണ്ടിലേക്ക് വെച്ചോളൂ, നേരെ നറുക്കെടുപ്പിലേക്ക് ഇറങ്ങാം. എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം സമ്മാനം 10,000 രൂപയാണ്. രണ്ടാം സമ്മാനം 2 പേർക്ക് 3000 രൂപ വെച്ചുകൊണ്ട് പർച്ചേസിംഗ് വൗച്ചറാണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം 3 പേർക്ക് 1000 രൂപ.
ഇതില് നറുക്കിട്ട എല്ലാരും കൂടെ നിൽക്കണ്ടോ? അല്ല, സ്പോട്ടിൽ നിൽക്കണവർക്കല്ല.
1000 വേണം വേണം, സ്പോട്ടിൽ ആള് വേണം.
ആ, ഈ നറുക്ക് അല്ല, മഴ ഈ നറുക്ക് കിട്ടിയ ആൾക്കാർ ഇവിടെ സ്പോട്ടിൽ വേണമെന്നുള്ള പറയണത്, അല്ലെങ്കിൽ നറുക്ക് മാറ്റിയെടുക്കും, അങ്ങനല്ലേ?
സ്പോട്ടിൽ ആളില്ലെങ്കിൽ നറുക്ക് മാറ്റിയെടുക്കും. അതെ.
Okay okay.
അപ്പൊ ആദ്യം നമുക്ക് 1000-ൽ നിന്ന് തുടങ്ങാം അല്ലെ?
ആദ്യം നമുക്ക് കുടമുള്ളവരെ കുട പിടിച്ചിക്കട്ടെ,
ആ അത്
ആ,
അല്ലേ? അല്ലേ? ആ കുട പിടിച്ചോളൂ.
പ്രൈസ് പറഞ്ഞു, പ്രൈസ്.
ഓക്കെ, പെട്ടെന്ന് എടുക്കാം, പെട്ടെന്ന് എടുക്കാം. അപ്പോൾ മൂന്നാം സമ്മാനം 3 പേർക്ക് 1000 രൂപ വെച്ചുകൊണ്ടുള്ള പർച്ചേസിംഗ് വൗച്ചറാണ്. ആ 3 പേരെ സെലക്ട് ചെയ്യുന്നു. ആദ്യം ലാല സെലക്ട് ചെയ്തോ.
ലാലല്ല, കോയ.
പോയാ അമ്പ.
എത്താ പോവ്.
ഓക്കെ, നമ്മുടെ കൊമ്പങ്ങാട്ട് കോയയാണ് ആദ്യത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത്. ഭാഗ്യശാലിയുടെ പേര് ശിവശങ്കർ ആനക്കര.
ശിവ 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 ശങ്കര,
ഫോൺ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം 519.
ശിവ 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 ശങ്കര.
യെസ്,
അതാണ് ഇങ്ങോട്ട്. ആരാണ്?
ശിവശങ്കർ. ആളുണ്ടെങ്കിൽ പെട്ടെന്ന് വേദിയിലേക്ക് എത്തുക, അല്ലെങ്കിൽ നറുക്ക് മാറ്റിയെടുക്കുന്നതാണ്.
ആളുണ്ടെങ്കിൽ ഒന്ന് കൈ വന്നിക്കട്ടോ.
ശിവശങ്കർ
മഴ ആയിട്ട് പോയിണ്ടാണാവോ? ശങ്കരേട്ടാ ഇവിടെ എവിടെ ഉണ്ടോ?
അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ആദ്യത്തെ നറുക്ക് മാറ്റി വെച്ചിരിക്കുന്നു. വീണ്ടും ലാല.
അപ്പൊ രണ്ടാമത് ഒന്ന് എടുക്കാം. ഫസ്റ്റ് പ്രൈസ് കിട്ടുവോളം എടുക്കന്നെ പോലെ. അൻസാദ്
ഭാഗ്യശാലിയുടെ പേര് അൻഷാദ് CT.
അതാ
അടിച്ചു മോനെ.
പാർട്ട്നേഴ്സ് എല്ലാവരും ചേർന്നുകൊണ്ട്, അതാ പാർട്ട്നേഴ്സ് എല്ലാവരും ചേർന്നുകൊണ്ട്, യെസ്, എല്ലാവരും എല്ലാവരും പാർട്ട്നേഴ്സ് എല്ലാവരും എല്ലാവരും.
എവിടെ ഓന് കൊടുക്കാനുള്ള എന്താണ്? ഒരു ഇത് കൊടുക്ക്, ഇത് മൊത്തം ഇത് വാങ്ങിക്കോ.
ഇങ്ങോട്ട് വായിച്ചാ എനിക്കല്ല നക്കിട്ടേ തകർക്കിക്ക. എല്ലാരും നല്ലൊരു കൈയ്യടി കൊടുക്ക്.
ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ 1000 രൂപ ആർക്ക് എന്ന് മനസ്സിലാക്കാം.
അല്ല, ഇനി ഈ സാധനം പോണ താഴത്തേക്ക് അത് വേണ്ട, ആ കൊട കൊടുക്കേ.
അല്ല, അത് വേണ്ട, അത് വേണ്ട.
ഇത് ധൈര്യമായിട്ട് പോയിക്കോണ്ട്.
അല്ല, തനിക്ക് കിട്ടും, അതിന്റെ പേപ്പർ മാത്രമേ ഉള്ളൂ. പൈസ തനിക്ക് വേണ്ടിയായി
ഓക്കെ, അടുത്ത 1000 രൂപ.
8000 രൂപ എടുക്കേ, എടുക്കട്ടെ.
അടുത്ത നല്ല മഴയാണ് വരുന്നത്. ഏതായാലും പെട്ടെന്ന് നമുക്ക് നറുക്കെടുക്കാം.
ചന്ദനാപ്പി
ചന്ദനാപ്പി
കോഴിക്കുന്നോ?
കോഴിക്കുന്നത്തെ കാട്ടിയായി പന്തവൂര്.
കോഴിക്കുന്നത്ത്.
ആരാണ്?
ചന്ദനാപ്പി
കോഴിക്കുന്നത്ത്.
ചന്ദനത്തിൽ
ഫോൺ നമ്പറുടെ ലാസ്റ്റ് 7502.
ഇവിടെ ഉണ്ടോ ചന്ദ്രച്ചേ?
7502.
ഉണ്ടോ?
7502.
Chandana P call 1, Chandana P call 2, Chandana P call 3.
എന്തെങ്കിലും കയ്യോ കുറിച്ചുണ്ടോ നോക്കി.
ആളില്ല എന്ന് മനസ്സിലാക്കുന്നു.
നെക്സ്റ്റ് ഒന്നുകൂടെ എടുത്ത.
ആ അയ്യൂബ് തടത്തിൽ ഹൗസ് എടപ്പാൾ.
അയ്യൂബ് തടത്തിൽ ഹൗസ് എടപ്പാൾ.
തടത്തിൽ ഹൗസ് എടപ്പാൾ.
ആ ഫോൺ നമ്പർ ലാസ്റ്റ് ഒന്ന്.
അയ്യൂബ് ഫോൺ നമ്പർ അവസാനം 8834.
8834.
അയ്യൂബ്
8834 ഉണ്ടോ? അല്ല, അയ്യൂബുണ്ടോ?
അയ്യൂബാക്കണ്ടോ? 8834 ഉണ്ടോ?
അയ്യൂബുണ്ടോ?
അയ്യൂബ് ഇല്ല. Call 1 Ayyub, call 2 Ayyub, call 3.
കിട്ടോളെടുക്ക, കിട്ടോളെടുക്ക.
Ayyub കൈമില്ല. അടുത്തത്
അവലും വെള്ളോ
അവിനന്ദു, അവിനന്ദു
ആയി അവന്
വട്ടക്കുളം. അഭിനന്ദു വട്ടക്കുളം.
വല്ലാത്തൊരു കഥ,
അഭിനന്ദു വട്ടക്കുളം. ലാസ്റ്റ് നമ്പർ 1513. ഇവിടെ ഉണ്ടോ?
1513.
ഇവിടെ എല്ലാവരും ആർജവത്തിലുണ്ടോ?
വല്ലാത്തൊരു കഥ. ഇത് എന്നിട്ട് പോയതാ.
എല്ലാവരും ഒന്നൊരു മഴയൊക്കെ ആയപ്പോഴേ.
അങ്ങാടി പറമ്പിൽ അല്ല, ഇബ്രാഹിം അങ്ങാടി പറമ്പിൽ
അങ്ങാടി പാട്ടോ
ഇബ്രാഹിം അങ്ങാടിപ്പറമ്പിൽ.
ഉണ്ടോ? ഉണ്ടോ?
ഇബ്രാഹിം,
അതൊക്കെ പൊളിക്കണം ഇവിടുന്ന്.
ഒരു ഇല്ല ഇല്ല.
ഈ സൗണ്ട് അങ്ങോട്ട് കേൾക്കുന്നുണ്ടോ? കാരണം ഇത് കൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ ആവോ.
ഇബ്രാഹിം ഇബ്രാഹിം
ഓക്കെ, അടുത്തത്
അടുത്തെടുക്കാണ് Haleema CP Edappal.
Haleema,
Haleema CP Edappal ഉണ്ടോ?
Haleema CP Edappal. ആ റെഡി. ഹലീമ CP ഉണ്ട്.
Aleema CP എടപ്പാൾ.
ആ
ഹലീമ CP ഉണ്ട്.
നാല് നേരം നോക്കിട്ടോ, എണ്ണണില്ല.
മക്കളെ മാറി കൊടുക്കുക, മക്കളെ മാറി കൊടുക്കുക, മക്കളെ മാറി കൊടുക്കുക.
അത് കൊടുത്തേച്ചത് കൊടുത്തേ
ഹലീമ CP Edappal.
ഇതാണ് കൊടുത്തേച്ച.
കൊടുത്തേ. അല്ല, ആ കൂപ്പണല്ല.
അല്ല, അതല്ല, കൂപ്പണല്ല, മറ്റേത്.
ഹലോ, അവിടെ നോളെ, അവിടെ നോളെ, അവിടെ നോളെ.
ഹലോ,
സ്റ്റേജിൽ കയറണമെന്നൊന്നുമില്ല. ഇത് കൊടുക്കണമെന്നില്ല, ആ മറ്റേ കൂപ്പൺ കൊടുത്താൽ പോരെ. അല്ല നല്ല അതിനെ കൊടുക്കും.
ക്യാമറ ക്യാമറ ഒന്ന് കയറിക്കോളൂ. ഓക്കെ, ഹലീമ
അപ്പൊ ഹലീമാത്താക്ക് നല്ലൊരു കയ്യടി കൊടുക്കെല്ലാരും.
അവിടെ എല്ലാവരും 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 എല്ലാവരും. ഓക്കെ, ഇനി നമുക്ക് 1000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറും കൂടെ.
അത് തരൂ, അത് സബ്സിഡി വേറെ തരും. അടുത്തെടുക്കട്ടെ, പോയേ, എടുക്കട്ടെ. ആ
അടുത്തത് മൂന്നാമത്തെ 1000 ആർക്ക്? അത് ഇവിടുത്തെ കുട്ടനാണ് കേട്ടോ.
മൂന്നാമത്തെ 1000
കുട്ടൻ ഇവിടുത്തെ
ആ കുട്ടനെ ഞങ്ങള് അവിടെ നിന്ന് കമ്പനി ലബീബേ.
റബീബ, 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 റബീബ അറക്കൽ.
റബീബ, റബീബ
അസ്സലാമു അലൈക്കും. വരി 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 വരി.
ആ പോയി കൊമ്പങ്കാട് കോയനിക്കാട്ട് പ്രായമുണ്ട്.
ലാസ്റ്റ് നമ്പർ 34 30. ഇത് നമ്പർ എത്ര?
നമ്പർ എന്ന് പറഞ്ഞ
ആ ആ, അതന്നെ അതന്നെ, കൊടുക്ക.
അതെ തന്നെ, അതെ തന്നെ.
ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരിട്ട് വാങ്ങാം.
ഓക്കെ ഓക്കെ,
പോയെന്റെ പ്രായ
ശരി.
അതാണ് അതാണ്. എനിക്കുണ്ടോ ആ നീർക്കോലി?
എല്ലാവരും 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 പാർട്ട്നേഴ്സ് എല്ലാവരും പാർട്ട്നേഴ്സ് എല്ലാവരും ക്യാമറ ക്യാമറ.
നല്ലൊരു കൈയോട് കൊടുക്ക്.
ആ പൊളിച്ചില്ലേ? ഇതാ പോയിക്കോളി. വൗച്ചർ പോവാ, സാധനങ്ങൾ വാങ്ങാം.
ഓക്കെ, അപ്പൊ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു 3 പേരെ സെലക്ട് ചെയ്തു 1000 രൂപയുടെ.
ആ
ഇനി 2 പേരെ സെലക്ട് ചെയ്യാണ്ട്
ഇനി എന്താ?
ആ
ഒരാൾക്ക് 3000 രൂപയുടെ വൗച്ചറാണ്.
ആ
ആ
ഓക്കെ, ആ അല്ല, ഇവർക്കൊക്കെ എടുക്കാം, പാർട്ട്നേഴ്സ് എടുക്കാം, എല്ലാവർക്കും എടുക്കാം.
അത് ഇപ്പം നമ്മൾ തന്നെയാണോ? അതെ, പാർട്ട്നേഴ്സ് എടുത്തോ എടുത്തോ ഓരോരുത്തോ.
എടുത്തോളൂ. ഒന്ന് ഇളക്കി വലിച്ചെടുക്കാം. രണ്ടാം സമ്മാനം 2 പേർക്ക് 3000 രൂപ വെച്ചുകൊണ്ടാണ്.
കുട്ടാ ഇത് എടുത്തേക്കണോ?
പോയേ നീർക്കോലി വീരൻ.
പടച്ച റബ്ബേ, എല്ലാ
Sayanth TV team Muraleedharan, Thekkath Valappil house, Ponnani.
എന്തൊക്കെയാണ്? അല്ല, എന്തൊക്കെയാ കുഞ്ഞാപ്പു വായിച്ചേ?
ആ കോല അഡ്രസ്സാണ്.
Sayanth TV team Muraleedharan, Thekkath Valappil house, Ponnani.
ആ ആ ആ Ponnani
Last number 3901.
3901.
ഉണ്ടോ?
സായന്ത് സായന്ത് ഇല്ല.
അതൊന്ന് മാറ്റിക്ക് മാറ്റിക്ക്.
ആ മാറ്റിക്കോ മാറ്റിക്കോ.
കൈ ഉറപ്പ് അങ്ങോട്ട് നോക്കിട്ടോ, എല്ലാവരും കൈ ഒന്നിക്കണ്ടോ അല്ലേ നോക്കണം.
ആ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
വായിക്കട്ടെ.
അടുത്തടുത്ത്
റഷീദ് കെ പോത്തന്നൂര്.
പോത്തനൂരോ?
പോത്തന്നൂര്
Rasheed K Pothannur, Rasheed K Pothannur.
ഒക്കെ പോയി.
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
കഴിച്ചല.
എല്ലാവരും ഇല്ല ഇല്ല എന്നിങ്ങനെ പറയില്ല കൂട്ടാ, എല്ലാ അണ്ണന്മാരുണ്ട്.
Rasheed K Pothannur 3000 3000.
ശരി ശരി.
റഷീദ് കാ, ആ ഫോൺ നമ്പർ ഒന്ന് നോക്കടാ കുഞ്ഞാപ്പോ.
നിങ്ങൾ ഫോൺ നമ്പർ.
ഫോൺ നമ്പർ ഒന്ന് പറയടാ.
ഫോൺ നമ്പർ
ആ 333. Okay
ആ okay okay okay
അതന്നെ.
ready ready ready.
ആ
നല്ലൊരു കൈയോടി കൊടുക്കും.
Yes, 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. Yes, camera.
Action.
Okay, അടുത്ത 3000 രൂപ ആർക്ക്? 3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ്. ഓക്കെ,
ആ
ചൈന കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് 3000 റുപ്യ കിട്ടി.
ഇതെന്താ ജാസോ?
ഗ്യാസല്ലേ?
ജാസോ?
യസാപ്പി പുലിവാൽക്കൽ അല്ല, പുലിവാൽക്കല്യാണം
പുലിവാൽ കല്യാണമല്ല,
SRP Pulikkal ഉണ്ടോ?
SRP phone നമ്പറിന്റെ അവസാനം 1431.
1431 1431. ആ അതെ,
ആ യെസ്. മക്കളൊന്ന് മാറി കൊടുത്തേ, ഒന്ന് മാറി കൊടുത്തേ മക്കളെ.
ഇതാ നിങ്ങളെ ഫോൺ നമ്പർ ഓർമ്മ ഉണ്ടാവും?
ഫോൺ നമ്പർ ആ യെസ്, ഓക്കെ, റെഡി, കറക്റ്റാണ്, കറക്റ്റാണ്.
നല്ലൊരു കയ്യെടുത്താണ്, ഒരു പടക്കം പൊട്ടണ മാർഗത്തെ കയ്യെടുത്താണ്.
ആ ആ
അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ടാമതല്ലേ മതിയോ? കേറില്ല, കേറുണ്ടോ? എന്നാ കേറി, ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാ.
ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇങ്ങനെ കിട്ടലൊക്കെ. എല്ലാരും ഉണ്ട് ഇവിടെ, എല്ലാവർക്കും ചിലപ്പോ ഇട്ടവർക്കൊക്കെ ഇതൊന്നും കിട്ടും.
ആ അവിടെ എവിടെ ബോക്സ് എടുക്ക്.
അപ്പൊ നല്ല കയ്യടി കൊടുക്കണം നിങ്ങളൊക്കെ, വേണ്ടേ? അപ്പൊ ഫോട്ടോ എടുക്കുമ്പോ ഒരു കയ്യടി കൊടുക്കേ.
ആ ആ ഒരു നല്ല കയ്യടി കൊടുക്കി.
ആ കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു, കൈവെക്കടാ, കൈവെക്ക്. ഓക്കെ, ഇനി ഒന്നാം സമ്മാനം കോയാക്ക കുഞ്ഞാപ്പു 10,000 രൂപയാണ് ഇനി.
ആ ഇരിക്കാം. എത്താണ്? ഓക്കെ,
ഓക്കെ, ആയിട്ടില്ല, ആയിട്ടില്ല, ഒന്ന് ഇളക്കി മറിക്കണം.
ആയിട്ടില്ല. എന്നാ പറയണ്ടേ?
യെസ്, ഓക്കെ, ഇനി ഒന്നാം സമ്മാനം 10,000 രൂപയാണ്. അത് പിന്നെ വേറെ ഒന്നുണ്ട്, അത് വൗച്ചറല്ല, ക്യാഷ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ അന്നെടുക്കണ്ട, തുടങ്ങ.
അതാ
അത് ക്യാഷാണ്.
കഷ്ടമാണ്, ഇത് പോകാൻ കൂടു. എടുക്കട്ടെ, ഒന്നിക്കട്ടെ.
ആ എടുക്ക.
ഇത് എത്ര റുപ്യ പറഞ്ഞു?
10,000 റുപ്യ
10,000.
ഇത് നല്ല നല്ല കനണ്ടേ.
കിട്ടണ എടുക്ക് വേണം.
പടച്ചോനെ, ഹംസക്ക് അടിച്ചു. ഹംസക്ക് ബോംബെ ഹംസ. ആ അല്ല അതല്ലേ
ഹംസ കെ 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 ഹംസ കെ
ഹംസ കേന്നല്ല, ഹംസ കെ, ഹംസ കേന്നോ?
ഹംസ കെ.
പടിഞ്ഞാറങ്ങാടി.
അതെ,
അതാ മോനെ,
അടിച്ചു മോനെ. ഇത് ബോംബെ തന്നെയാണ്.
ഇത് രാവിലെ മുതൽ ഇവിടെ ഉണ്ടടാ ലാല, രാവിലെ മുതൽ നമ്മോടൊപ്പം ഇവിടെ ഉണ്ട്.
എടുക്ക്. ആ അതന്നെ, ഇതതെ. ഇത് കൊടുത്ത 10,000 റുപ്യ.
പാർട്ട്നേഴ്സ് എല്ലാവരും ഒന്ന് ഫ്രണ്ടിലേക്ക്, എല്ലാവരും എല്ലാവരും വാ വാ വാ. മക്കളൊന്ന് മാറി, ഒന്ന് മാറി കൊടുക്കാം, ഒന്ന് മാറി കൊടുക്കാം.
ഇതിന് നല്ലൊരു കയ്യടി കൊടുക്കണ്ടോ? ഒന്നോ രണ്ടോ ഉറുപ്പല്ല,
മക്കളെല്ലാവരും മാറി കൊടുക്കാം.
ബോസേ നിങ്ങളൊക്കെ ഒന്ന് അടങ്ങി നിന്നാണ് ഇത് കൊടുക്കാൻ. ആ ആ ആ ഇത് നിൽക്ക്, ഇത് നിൽക്ക്. ആ ഒന്ന് കൊടുത്തു കൊടുത്തു. അവിടെ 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 അപ്പൊ കാണും. Okay okay okay. ആ അടിച്ചോളി അടിച്ചോളി.
10,000 രൂപയാണ് ഒന്നാം സമ്മാനം. അത് ക്യാഷ് പ്രൈസ് ആണ്.
കഴിഞ്ഞോ? 10,000 കഴിഞ്ഞില്ലേ? ഇനി 20 ആൾക്കാ 20,000.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല ഇനിയില്ല.
ഇല്ലില്ല ഇല്ലില്ല
ഓക്കെ,
വേറെ പരിപാടി നിർത്തി വെച്ചോളൂ.
ഇല്ലേ? ആ ആ സുഖാണ്.
അപ്പൊ എന്താ പോയാലോ? മതിയില്ലേ?
ഇനി മക്കളെല്ലാവരും ഒന്ന് മാറി നിന്നാൽ നമുക്കൊരു ഡാൻസും ഒപ്പം ഒരു പാട്ടും കേൾക്കാം. എല്ലാവരും.
ആ ഒക്കെ മഴയത്തൊക്കെയാണ്. സെൽഫി നമുക്ക് മഴ കഴിഞ്ഞിട്ട് ഒടിഞ്ഞായി ഒടിഞ്ഞായി സെൽഫി ആയി. ഇത് കഴിഞ്ഞിട്ടെടുക്കേ. ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ കറ്റിട്ടോ പെരെ ഒന്ന് ഫോട്ടോ എടുക്ക, ഇപ്പൊ കഴിഞ്ഞ.
എല്ലാരും കൂടി ഒരു സ്റ്റെപ്പ് ഞാൻ ഇവിടുന്ന് പൂസിയാ പോരെ? ഇതെല്ലാരും കൂടെ എങ്ങനെ എടുക്കാം?
എടാ ഇതിപ്പോ ഇനി സെൽഫി തന്നെ ഉണ്ടാവുള്ളൂ.